എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വീണ്ടും പറയുന്നു, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങുന്നത്. വയനാട്ടിൽ മഴയും കാരണങ്ങളും പിന്നെ എനിക്ക് ചെറിയ മക്കളുണ്ട്. അപ്പോൾ കുറച്ച് സുഖമില്ലായ്മയും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ഷോപ്പിൽ വരാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ എല്ലാം ബ്ലോക്കായി പോയത്. ഇനി വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയുന്ന എന്ത് കാര്യങ്ങളും, ഇപ്പോൾ മഴയാണ്, ഒരുപാട് പ്രശ്നങ്ങൾ പല വീടുകൾക്കും നേരിടുന്നുണ്ട്. അതായത് ലീക്കിങ്ങും കാര്യങ്ങളും ഇതൊക്കെ ഞാൻ മഴയ്ക്ക് മുന്നേ ആദ്യമേ പറഞ്ഞിരുന്നതാണ്. പക്ഷെ പലരും എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്ന് കരുതി ഇപ്പോഴാണത്, ഇപ്പം നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലീക്കേജും കാര്യങ്ങൾക്കും നമുക്ക് യാതൊരുവിധ സൊല്യൂഷനും ചെയ്യാനില്ല. മഴയ്ക്ക് മുന്നേ, അതായത് വെയിലുള്ള സമയത്താണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ വീടിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അത് ആദ്യം കണ്ടെത്തി അതിന് വേണ്ട സൊല്യൂഷൻ ചെയ്ത് വെക്കേണ്ടത്. മഴ പെയ്തതിന് ശേഷം ഇപ്പോൾ ഒരുപാട് പേര് വന്ന് ചേച്ചി ചേട്ടാ എന്ന് പറഞ്ഞ് നമുക്ക് ദിവസവും ഫോണിൽ മെസ്സേജും കാര്യങ്ങളും ഷോപ്പിൽ എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാത്റൂമിൽ നിന്ന് ലീക്ക് വരുന്നു, ടെറസിൽ നിന്ന് ലീക്ക് വരുന്നു, സൺസൈഡിൽ നിന്ന് ലീക്ക് വരുന്നു, റൂമുകൾക്ക് മണമാണ്, ഈർപ്പമാണ്, തണുപ്പ് കയറുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. ഇതൊന്നും നമുക്ക് ഈ മഴയത്ത് ഒരു സൊല്യൂഷൻസും ഇല്ലാന്ന് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾക്ക് ഇതിനെല്ലാം സൊല്യൂഷൻ ചെയ്യേണ്ടത് മഴയ്ക്ക് മുന്നേ വെയിലത്താണ്. ഇപ്രാവശ്യം അതിശക്തമായ മഴയാണ് വയനാട്ടിലെ കാലാവസ്ഥ വെച്ച് ഞാൻ വിലയിരുത്തി പറയുകയാണെങ്കിൽ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇപ്പൊ കൂടുതലായിട്ട് ഒന്നും തന്നെ വെറീഡായിട്ട് കാര്യമില്ല. ഇനി മഴയ്ക്ക് ശേഷമാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. വലിച്ചു നീട്ടുന്നതല്ല. ഇത് കൂടുതലായിട്ടും എൻക്വയറി വരുന്നത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാവർക്കോടും പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായും കാണണം. എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലാവുകയുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൽ ചില മിസ്റ്റേക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ചായിട്ട് നിന്നും പോയി, അതിന് ശേഷം ഞങ്ങൾ വീണ്ടും ആരംഭിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ തെറ്റുകളെല്ലാം കുറവുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, സഹകരിച്ച് ഇനി വരുന്ന വീഡിയോ നന്നായി ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കുള്ള ഡൗട്ടും കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോ, എനിക്കാവുന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്യുന്നതായിരിക്കും, അതിന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതാ കുറച്ചുകൂടെ വെച്ചിട്ടുണ്ട്. ഇത് പലർക്കും അറിയാം, എങ്കിലും പല ചേച്ചിമാരും സ്കൂളിൽ പോകേണ്ട കുട്ടികൾക്കും ഇത് പെയിന്റിന്റെ മാത്രമല്ല, പല വീടുകളിൽ തന്നെ ആവശ്യമുള്ളതാണ്. നമുക്ക് തന്നെ എന്തെങ്കിലും ഒട്ടിക്കാനും പിടിക്കാനും എല്ലാം നമുക്ക് എന്താവണം, എപ്പോഴും ഒരു tap ആവശ്യമുള്ളതായിരിക്കും. അളക്കുന്ന ടേപ്പല്ല ഉദ്ദേശിക്കുന്നത്, ഒട്ടിക്കുന്ന ടേപ്പാണ്. ഇതിന്റെ പേരാണ് മാസ്കിംഗ് ടേപ്പ് എന്നാണ് ഇതിന് പറയുന്നത്. ഇതിന് എല്ലാവർക്കും അറിയുന്ന ഇതായിരിക്കും, മാസ്കിംഗ് ടേപ്പ് എന്നാണ്. ഞാനിവിടെ വെച്ചിരിക്കുന്നത് ഏഷ്യന്റെ മാസ്കിംഗ് ടേപ്പാണ് വെച്ചിരിക്കുന്നത്. ഇതിന്റെ സൈസസ് ആണ് പലർക്കും അറിയില്ലാത്തത്. സൈസ് ഇത് പല സൈസിലാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം മാസ്കിംഗ് ടേപ്പ് ആണല്ലോ, എന്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്ന്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് 1/2 ഇഞ്ച് മാസ്കിംഗ് ടേപ്പാണ്.
ഇത് കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ തിരിയില്ല. ഇതിപ്പോ 1 ഇഞ്ച് മാസ്കിൻ ടേപ്പ് പോലെയല്ല നിങ്ങൾക്ക് തോന്നുന്നത്. ഇത് കണ്ടോ, ഇത് അര ഇഞ്ചാണ് മാസ്കിൻ ടേപ്പ് ഉള്ളൂ. ഇത് കണ്ടോ, അര ഇഞ്ച് മാസ്കിൻ ടേപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വീതി കുറഞ്ഞ മാസ്കിൻ ടേപ്പിനെയാണ് അര ഇഞ്ച് മാസ്കിൻ ടേപ്പ് എന്ന് പറഞ്ഞാൽ. ഇത് ഒരു റോള് ഇങ്ങനെ വെച്ചിരിക്കുന്ന 20 മീറ്റർ ആയിരിക്കും ഉണ്ടാവുക. 20 മീറ്റർ ആയിരിക്കും ഈ റോള് ബണ്ടിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് റൗണ്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഇതാണ് അര ഇഞ്ച് മാസ്കിൻ ടേപ്പ്. അര ഇഞ്ച് കേട്ടോ, മനസ്സിലായല്ലോ? ഇത് അര ഇഞ്ച് മാസ്കിൻ ടേപ്പ്. ഇതാ ഇതൊരു ബണ്ടിൽ വെച്ചിരിക്കുന്നുണ്ടോ, ഈ ബണ്ടിലിൽ നിന്നാണ് നമ്മളിങ്ങനെ പറിച്ചെടുക്കുക. ഇതാ ഇതിപ്പോ കണ്ട എത്ര തോന്നിക്കും നിങ്ങൾക്ക്? ഇത് 1.5 ഇഞ്ച് തോന്നിക്കും, പക്ഷെ ഇത് 3/4 ഇഞ്ചാണ് മാസ്കിൻ ടേപ്പ്. ഇത് കണ്ടോ, ഇതാണ് 3/4 ഇഞ്ച് മാസ്കിൻ ടേപ്പ്. ഇത് കണ്ടോ വ്യത്യാസം കണ്ടോ? അര ഇഞ്ച് 3/4 ഇഞ്ച് കണ്ടോ? ഇത് 20 മീറ്റർ തന്നെയായിട്ട് ഉണ്ടാവുള്ളൂ. ഒരു ബണ്ടിൽ എന്ന് വെച്ചാൽ റോളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 20 മീറ്റർ തന്നെ ഉണ്ടാവുക. ഇതാണ് സൈസ് വ്യത്യാസം. ഇതാ തൊട്ടടുത്തത് കാണിച്ചു തരാം. ഇത് 1 മീറ്ററാണ്. 1 മീറ്റർ, സോറി, 1 മീറ്റർ 1 ഇഞ്ചാണ്. ഇത് 1 ഇഞ്ചാണ്. മീറ്റർ ഉണ്ടാവുക 20 മീറ്റർ തന്നെ. ഇത് ഉണ്ടാവുക 1 ഇഞ്ച്. ഇത് കണ്ടോ, 3/4 ഇഞ്ച് 1 ഇഞ്ച്. ഇതാ അര ഇഞ്ചിന്റെ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ 1 ഇഞ്ചായി കണ്ടോ. അതാണിത്. ഇത് 1.5 ഇഞ്ച്, 20 മീറ്റർ തന്നെയാണ് ഉണ്ടാവുക. ഇപ്പൊ ഞാൻ എടുത്ത 1 ഇഞ്ച്. ഇത് കോമൺ ആയിട്ട് നമ്മളുടെ വീടാവശ്യത്തിനൊക്കെ ഒരു മാസ്കിൻ ടേപ്പ് നിങ്ങൾക്ക് വീട്ടിലേക്ക് വേണമെങ്കിൽ ഈ 1 ഇഞ്ചിന്റെ ഒരു മാസ്കിൻ ടേപ്പ് വാങ്ങിയാൽ മതി കേട്ടോ. ഇതാണ് ഏറ്റവും വലിയ മാസ്കിൻ ടേപ്പ്, 2 ഇഞ്ചിന്റെ മാസ്കിൻ ടേപ്പ്. ഇതുണ്ടോ, ഇതാണ് 2 ഇഞ്ച് ഏറ്റവും വീതി കൂടിയത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും സാധനങ്ങളൊക്കെ പാക്കപ്പ് ചെയ്ത് അയക്കാനുണ്ടാവും. ചിലർക്ക് മക്കൾ പഠിക്കുന്നിടത്ത് അവിടെ മറ്റേ വലിയ റോൾ ഉപയോഗിച്ചാലും ഈ റോള് ഈ മാസ്കിൻ ടേപ്പ് വെച്ച് ആദ്യം ഒന്ന് റൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് പറഞ്ഞു പോവില്ല. ഏഷ്യൻ്റെ അതുപോലെ ഇത് കൂടുതലായി നമ്മൾ പെയിന്റ് ഷോപ്പിൽ വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജനാലകൾക്കും വാതിലുകൾക്കൊക്കെ പെയിന്റ് അടിക്കുന്ന സമയത്ത് നമ്മൾ ഭിത്തിയിൽ പെയിന്റ് അടിച്ചിട്ടുണ്ടാവും. അപ്പൊ ജനാലയും മറ്റു സ്ഥലങ്ങളും നമ്മൾ പെയിന്റ് അടിക്കുമ്പോൾ ഈ മാസ്കിൻ ടേപ്പ് ആദ്യം അങ്ങ് ഒട്ടിച്ചിട്ട് പിന്നെ പെയിന്റ് അടിച്ചു കഴിഞ്ഞിട്ട് ഈ മാസ്കിൻ ടേപ്പ് അങ്ങ് പറിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മുടെ ഭിത്തിയിലേക്ക് എന്താവില്ല, ഈ നമ്മൾ അടിക്കുന്ന ഈ ജനലിനും വാതിലിനും അടിക്കുന്ന മഹാഗണി പോലുള്ള ഇനാമൽ പെയിന്റ്സുകൾ ഒരു കാരണവശാലും വരില്ല. അപ്പൊ നമ്മുടെ ഭിത്തിക്ക് എന്തുണ്ടാവില്ല, യാതൊരുവിധ വ്യത്യാസങ്ങളും ഉണ്ടാവില്ല, നമ്മുടെ പെയിന്റ് അങ്ങോട്ടേക്ക് ആവുകയില്ല. അപ്പൊ നമ്മൾ ഈ മാസ്കിൻ ടേപ്പ് പറിച്ചു കഴിയുമ്പോൾ അതേ വൃത്തിക്കും കാര്യങ്ങൾക്കും നമ്മുടെ ജനലും വാതിലുകളെല്ലാം തന്നെ ഉണ്ടാവും. നമ്മുടെ ഭിത്തിയിലേക്ക് ഈ കളർ ആവുന്നില്ലല്ലോ. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതെല്ലാം 20 മീറ്ററിന്റെ ഏഷ്യന്റെ മാസ്കിൻ ടേപ്പുകളാണ്. അര ഇഞ്ച്, 3/4 ഇഞ്ച്, 1 ഇഞ്ച്, 1.5 ഇഞ്ച്, 2 ഇഞ്ച്. ഇതാണ് നമ്മുടെ മാസ്കിൻ ടേപ്പിന്റെ കണക്ക്. ഇത് കണ്ടോ, ഒരു വലിയ റോൾ വെച്ചിരിക്കുന്നത്. ഇത് വേറൊരു കമ്പനിയാണ്, യെല്ലോ എന്ന് പറയുന്ന സൂപ്പർ സ്ട്രോങ് എന്ന് പറയുന്ന സാധാ വേറൊരു കമ്പനീൻ്റെയാണ്. ഇത് നമ്മൾ എന്തിനാ വെച്ചിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ബൾക്ക് ക്വാണ്ടിറ്റിയാണിത്. ഇത് കണ്ടോ, ഇത് 45 മീറ്ററാണ് വരുന്നത്. 45 മീറ്റർ, 1 ഇഞ്ച് മാത്രമാണ് അളവിലുള്ളൂ. ഇത് 45 മീറ്ററാണ് ഒരെണ്ണം വരുന്നത്. ഒരെണ്ണം 45. ഇത് 1 2 3 4 5 6 എണ്ണമാണ് ഒരു സെറ്റ്, ഒരു ബണ്ടില്. ഒരു ബണ്ടിൽ എന്ന് പറഞ്ഞാൽ 6 പീസാണ് ഉണ്ടാവുക 1 ഇഞ്ചിൻ്റേത്. അപ്പൊ ഇതിന്റെ 45 മീറ്റർ ഉണ്ടാവുമ്പോൾ എന്താവും, ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഒരു വീട്ടിൽ പല ആവശ്യങ്ങൾക്കും ഒരുപാട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ മറ്റൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ മാസ്കിൻ ടേപ്പ് കൊണ്ട് മറ്റൊരു കാര്യമുണ്ട്. ടെക്സ്ചർ ചെയ്യുമ്പോൾ നിങ്ങൾ പല വീഡിയോകൾക്കും കണ്ടിട്ടുണ്ടാവും, വളരെ രസകരമായി ലൈൻസ് വളരെ പെർഫെക്റ്റ് ആയിട്ട് അര ഇഞ്ചിൽ, ഈ അര ഇഞ്ചിന്റെ മാസ്കിൻ ടേപ്പ് ഏറ്റവും കൂടുതൽ പോകുന്നത് അതിനുവേണ്ടിയാണ്. ഈ അര ഇഞ്ചിന്റെ മാസ്കിൻ ടേപ്പ് വെച്ച് ഡിസൈൻ ചെയ്യുന്നവരുണ്ട്. വളരെ പെർഫെക്റ്റ് ആയിട്ട് ഡിസൈൻ ചെയ്യാൻ അറിയാവുന്ന ഒരുപാട് പെയിന്റേഴ്സ് ഉണ്ട്. അപ്പൊ എന്താവും അവർ ചെയ്യുന്നത്, ഈ മാസ്കിൻ ടേപ്പ് ഉപയോഗിച്ച് ടെക്സ്ചർ മുഴുവൻ ചെയ്യും. അതിനുശേഷം ഈ മാസ്കിൻ ടേപ്പ് വലിച്ച് പറിച്ച് കഴിയുമ്പോൾ ആ മാസ്കിൻ ടേപ്പ് പറിച്ച സ്ഥലം മൊത്തം അടിപൊളി ഡിസൈനിങ്ങിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതാണ് ഈ മാസ്കിൻ ടേപ്പ്. ഇത് വളരെ ചെറിയ പ്രൊഡക്റ്റാണ്, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനില്ല എന്നൊക്കെ കരുതും. ചിലർ നമ്മുടെ ഷോപ്പുകളിൽ വന്നിട്ട് അവരുടെ കാര്യങ്ങളാണ് പറയുക, ഏതാണ് വേണ്ടതെന്ന് അറിയില്ല. പല ചേച്ചിമാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും നമുക്ക് ടെക്സ്ചർ ചെയ്യാൻ ഇന്ന പോലെ വേണമെന്ന് പറയും. അപ്പം നമ്മളത് മനസ്സിലാക്കണം ഏതാണ് മാസ്കിൻ ടേപ്പാണ് വേണ്ടത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നമ്മളോട് പറയുമ്പോഴാണ് ഏതാണ് നമുക്കവിടെ ആവശ്യമായി വരുന്ന പ്രൊഡക്റ്റ് എന്ന് മനസ്സിലാവാൻ സാധിക്കുന്നത്. ഇന്ന് ഇത്രയേ ഉള്ളൂ പറയുന്നത്. ഇന്ന് മാസ്കിൻ ടേപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഞാൻ പറഞ്ഞിരുന്നതിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അറിയുന്നതെല്ലാം ഞങ്ങൾ മാറ്റിയിട്ട് പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്.